എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കർക്കിടകം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴുള്ള ഒരു ഫലമാണ്, രാശ്യാശ്രയ ഫലം. അപ്പൊ എല്ലാവരും ഗ്രഹനില എടുത്തൊന്ന് നോക്കുക. കർക്കിടക രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കർക്കിടക രാശി എന്ന് പറയുന്നത് സ്വന്തം ക്ഷേത്രമാണ്. അപ്പൊ അവിടെ നല്ലൊരു ബലമുണ്ടാവും ചന്ദ്രൻ. അപ്പൊ അങ്ങനത്തെ ജാതകക്കാർക്ക് കണക്ക്, അക്കൗണ്ടിങ് ഇതിലൊക്കെ നല്ല വിദ്യ ലഭിക്കും. അത് സംബന്ധിച്ചിട്ടുള്ള ജോലിയും ലഭിക്കും. പിന്നെ പത്താം ഭാവമായി കർക്കിടക രാശി വരികയാണെങ്കിൽ അവർക്ക് കടൽ കടന്നുള്ള ജോലികളൊക്കെ ലഭിക്കും. വിദേശത്ത് പോകാനുള്ള യോഗം ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് പത്താം ഭാവം അല്ലെങ്കിലും കർക്കിടക രാശിയിൽ ചന്ദ്രൻ നിന്നാൽ തന്നെ കടൽ കടന്ന് ജോലി ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ ഇവർക്ക് സ്വന്തമായിട്ട് വീട് വെക്കാനുള്ള യോഗം ഉണ്ടാവും. സാമ്പത്തികമായിട്ട് അത്ര വലിയൊരു നേട്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ച താഴ്ചകളായിരിക്കും. അതായത് ചന്ദ്രൻ അങ്ങനെയാണല്ലോ, കുറച്ച് ദിവസം ബലമുണ്ടാവും, കുറച്ച് ബലം ഉണ്ടാവില്ല, പിന്നെ പൂർണ്ണ ബലവാനാവും. അപ്പൊ അതിനനുസരിച്ച് ജീവിതത്തിലും ഇവർക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പോലീസോ പട്ടാളോ അങ്ങനെ എന്തെങ്കിലും ജോലി ലഭിക്കും എന്ന് പറയുന്നത്. ശനിയുടെ ദൃഷ്ടി എന്തായാലും ലഭിക്കും. പത്താം ഭാവമായിട്ട് കർക്കിടക രാശി വരുന്നവർക്ക് കർക്കിടകത്തിൽ ചന്ദ്രനും മീനത്തിൽ ഗുരുവും ശുക്രനും മേടത്തിൽ സൂര്യനും ഇടവത്തിൽ രാഹു നിന്നാൽ അവര് ഒരു ഡോക്ടറാവുന്നാ പറയുന്നത്. അങ്ങനെ ഒരു യോഗം വരിക പറഞ്ഞാൽ അപൂർവമാണ്. എന്തായാലും അങ്ങനെ യോഗം വരുന്നവർ എന്തായാലും അവരൊരു ഡോക്ടറാവും. അപ്പൊ എല്ലാവരും ഗ്രഹനില കൊടുത്തു നോക്കുക, ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ.